അപ്പൊ നമ്മുടെ ഹിബിസ്കസ് ഷാംപൂ ഇനി നമുക്ക് ബോട്ടിലേക്ക് മാറ്റാട്ടോ. അപ്പൊ ദേ നല്ല അടിപൊളി റെഡ് കളറാണ് കേട്ടോ. ഹായ്, എല്ലാവർക്കും മോം ഓർഗാനിക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് നമുക്ക് ഒരു ഹെർബൽ ഷാംപൂ പെട്ടെന്ന് തന്നെ വീട്ടിൽ തയ്യാറാക്കാൻ നോക്കിയാലോ. അപ്പൊ നമുക്ക് ഷാംപൂ നമ്മുടെ മുടി കൊഴിച്ചല്, അതുപോലെ തന്നെ താരൻ, അതിനൊക്കെ നല്ല അടിപൊളി ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഷാംപൂ ആണ് ഇന്ന് ഉണ്ടാക്കി കാണിക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അതിൽ മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വരുന്നത് ഹിബിസ്കസ്, അതുപോലെ തന്നെ ഫെനുഗ്രീക്ക് ആണ്. നമ്മൾ ചെമ്പരത്തി ഉലുവ വെച്ചിട്ടുള്ള ഷാംപൂ ആണ് കേട്ടോ ചെയ്യുന്നത്. അപ്പൊ ഫെനുഗ്രീക്ക് നമുക്ക് ഉലുവ നമുക്ക് ഡാൻഡ്രഫ് മാറാനും അതുപോലെ തന്നെ നല്ലതാണ് കേട്ടോ. ഹെയർ നന്നായിട്ട് ലെങ്ത് വെക്കാനൊക്കെ നല്ലതാണ്. അപ്പൊ നമ്മള് ഇന്ന് ഹിബിസ്കസ് എക്സ്ട്രാക്റ്റും അതുപോലെ തന്നെ ഫെനുഗ്രീക്കിന്റെ എക്സ്ട്രാക്റ്റും വെച്ചിട്ടാണ് ഷാംപൂ തയ്യാറാക്കാൻ പോകുന്നത് കേട്ടോ. അതിന് ഞാനിവിടെ എടുത്തിട്ടുള്ളത് 1/2 kg നമ്മുടെ ഷാംപൂ ബേസ് ആണ്. SLS free ആയിട്ടുള്ള ബേസ് ആണ് കേട്ടോ. നമ്മുടെ ഷാംപൂ ബേസ് ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള സൾഫേറ്റ് ഫ്രീ ബേസ് ആണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാനിവിടെ DM water എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഡീമിനറലൈസ്ഡ് വാട്ടർ ആണ് കേട്ടോ DM water എന്ന് പറയുന്നത്. പിന്നെ നെക്സ്റ്റ് വന്നിട്ടുള്ളത് വൈറ്റമിൻ E വെച്ചിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മൾ PQ ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ഫ്രാഗ്രൻസ്, കളർ, ഇത്രയും ഐറ്റംസ് ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഷാംപൂ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പൊ നമുക്ക് തുടങ്ങാം. അപ്പൊ ആദ്യം തന്നെ നമ്മൾ ഇതുപോലൊരു ബൗളിലോട്ട് നമ്മുടെ ഷാംപൂ ബേസ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യം കാണുന്നവരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന വീഡിയോസ് ആവും നമ്മുടെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അപ്പൊ നമുക്ക് വേഗം തന്നെ നമ്മുടെ ബൗളിലേക്ക് ഷാംപൂ ബേസ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. SLS free ആയിട്ടുള്ള ഷാംപൂ ബേസ് ആണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പൊ എപ്പോഴും നമ്മൾ SLS free ആയിട്ടുള്ള ബേസുകൾ വെച്ചിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കണം കേട്ടോ. നമ്മൾ പാരബൻ ഫ്രീയും അതുപോലെ തന്നെ സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള, ഇപ്പൊ നമ്മൾ സോപ്പ് ബേസ് ആണെങ്കിലും അതുപോലെ തന്നെ ഫേസ് വാഷിന്റെ ബേസ്, ഏത് ബേസ് ആണെങ്കിലും നമ്മൾ SLS free ആയിട്ടുള്ള ബേസ് എടുത്തിട്ട് വേണം ചെയ്യാനായിട്ട് കേട്ടോ. അതിൽ ചെയ്യുമ്പോഴാണ് നമുക്ക് കൂടുതൽ നല്ലത്. അപ്പോൾ കിട്ടുന്നവരൊക്കെ ആണെങ്കിൽ അങ്ങനെ തന്നെ മേടിച്ച് ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മൾ ബേസ് മൊത്തമായിട്ട് ബൗളിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ നമ്മുടെ DM water, അപ്പോൾ 1/2 കിലോ ബേസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ 250 ml DM water ആണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ DM water പയ്യെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
പയ്യെ ആഡ് ചെയ്തൊന്ന് മിക്സ് ചെയ്തെടുക്കട്ടോ. പതുക്കെ നമ്മൾ മിക്സ് ചെയ്യണം. നമ്മുടെ ബൗള് ഇത്തിരി ചെറുതായി പോയി, നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് മിക്സ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നമ്മളിതേ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്നുകൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇതിലാവുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള ഷാംപൂ ആണ് ഇപ്പോൾ ഉണ്ടാക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. DM വാട്ടറും ഷാംപൂ ബേസും മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് ഒരു 10 ml, ഒരു 12 ml ആയാലും കുഴപ്പമില്ല കേട്ടോ. ഫെനുഗ്രീക്കിന്റെ എക്സ്ട്രാക്റ്റ് ആണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മുടെ ഉലുവല്ലേ, ഉലുവയുടെ എക്സ്ട്രാക്റ്റ് കേട്ടോ. ഇനി നെക്സ്റ്റ് നമ്മൾ ചെമ്പരത്തി, ഹിബിസ്കസിന്റെ എക്സ്ട്രാക്ട്, ചെമ്പരത്തിയുടെ ഫ്രഷ് ജ്യൂസ് ഒക്കെ വെച്ചിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. ഫ്രഷ് ജ്യൂസ് നമ്മൾ DM വാട്ടറിൽ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. DM വാട്ടറിൽ തന്നെ ചെയ്യണം കേട്ടോ. അതിന് ചിലപ്പോൾ ഷെൽഫ് ലൈഫ് കുറവായിരിക്കും. നമ്മൾ എക്സ്ട്രാക്റ്റിൽ ചെയ്യണതാണ് കുറച്ചുകൂടെ നല്ലത് കേട്ടോ. അപ്പൊ ഇനി നമ്മൾ ഫെനുഗ്രീക്കിന്റെയും എടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഫെനുഗ്രീക്ക്, ഇത് നമ്മൾ ഹിബിസ്കസ് തെറ്റിപ്പോയതാണ് കേട്ടോ. അപ്പോൾ ഫെനുഗ്രീക്കും ഹിബിസ്കസും എടുത്ത് നമ്മൾ ഇതിൽ മിക്സ് ചെയ്തിട്ട് നല്ലതുപോലെ നമ്മൾ ബേസിലോട്ട് മിക്സ് ചെയ്തെടുക്കാണ് കേട്ടോ. അപ്പൊ നമ്മൾ എക്സ്ട്രാക്റ്റുകൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ PQ ആണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പോളിക്യൂട്ടേനിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. PQ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. PQ add ചെയ്തിട്ട് നമ്മൾ നല്ലതുപോലെ മിക്സ് ചെയ്യാം കേട്ടോ. PQ നമ്മൾ ആഡ് ചെയ്യുന്നത് നമ്മുടെ മുടിക്ക് ഡ്രൈനെസ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ലൊരു സോഫ്റ്റ്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ചില ഷാമ്പു ഒക്കെ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് മുടിയൊക്കെ ഇങ്ങനെ പാറി പറന്ന് നിൽക്കും, നല്ല ഡ്രൈനെസ് നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. അപ്പൊ അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ PQ add ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് നമുക്ക് ഫ്രാഗ്രൻസും കളറും ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി നമ്മൾ 3 ഡ്രോപ്പ് അല്ലെങ്കിൽ 2 ഡ്രോപ്പോളം നമുക്ക് വൈറ്റമിൻ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ കയ്യിലുള്ളത് കോൺസെൻട്രേറ്റഡ് വൈറ്റമിൻ ഓയിലാണ് കേട്ടോ. നമ്മൾ ടാബ്ലറ്റ് അല്ല യൂസ് ചെയ്യുന്നത്. അപ്പം നിങ്ങളുടെ കയ്യിൽ ടാബ്ലറ്റ് ഉള്ളോ വെച്ചെങ്കിൽ ടാബ്ലറ്റ് ഒന്നോ ഒരെണ്ണം യൂസ് ചെയ്താൽ മതിയാവും കേട്ടോ. ഒന്നോ രണ്ടോ യൂസ് ചെയ്താൽ മതിയാവും. അപ്പോൾ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് കളറാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഹിബിസ്കസിൻ്റെ കളർ എന്താണ്? റെഡ് കളറാണ്. അപ്പോൾ നമ്മൾ റെഡ് കളർ തന്നെയാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മുടെ ചെമ്പരത്തി പൂവിൻ്റെ ഷാമ്പൂവിന് ചെമ്പരത്തി പൂവിൻ്റെ കളർ വേണ്ടേ? അപ്പം നമ്മൾ ചെമ്പരത്തിയുടെ റെഡ് കളർ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഷാമ്പൂവിൻ്റെ ആ ചേഞ്ച് നിങ്ങളൊന്ന് കണ്ടോ?
നമ്മൾ കളർ ആഡ് ചെയ്ത് കൊടുത്തപ്പോഴേക്കും നമ്മുടെ ഷാമ്പൂവിൻ്റെ ആ ലുക്ക് അങ്ങോട്ട് മാറിയിട്ടോ, നല്ലൊരു അടിപൊളി ലുക്കായിട്ടുണ്ട്. നമുക്ക് ഈ കളർ ഇതിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നല്ലോണം നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഫ്രാഗ്രൻസ് ഓയിലാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ ഇതേ ലാസ്റ്റ് നമ്മൾ ഫ്രാഗ്രൻസ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പൊ നമ്മൾ ഇതിലേക്ക് സ്യൂട്ട് ആവുന്ന ഒരു ഫ്രാഗ്രൻസ് ഓയിൽ കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പൊ നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം കേട്ടോ. അപ്പൊ ഇതിലത്തെ ബബിൾസ് ഒക്കെ പോയി നല്ല ട്രാൻസ്പെറന്റ് ആയിട്ട് നമുക്ക് നമ്മുടെ ഷാമ്പു കിട്ടുന്നതായിരിക്കും. ഇപ്പൊ കാണുമ്പോൾ ആകെ പതഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോഴേക്കും നമ്മുടെ ഷാമ്പു ഇവിടെ റെഡി ആയിട്ട് സെറ്റായിട്ട് കിട്ടും കേട്ടോ. ഇതേ നല്ല അത്യാവശ്യം തിക്നെസ്സിലൊക്കെയാണ് നമ്മുടെ ഷാമ്പു ഇവിടെ കിട്ടിയിട്ടുള്ളത്. ഇത് കണ്ടില്ലേ? ഇനി നമുക്കിത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ട് കാണാം കേട്ടോ. അപ്പൊ നമ്മൾ കുറച്ച് നേരം വെച്ചപ്പോഴേക്കും നമ്മുടെ ഷാമ്പു റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോ നല്ലോണം പതിയുണ്ടായിരുന്നില്ലേ? കുറച്ച് സമയം നമ്മൾ നീക്കി വെക്കണം കേട്ടോ. അപ്പൊ ഞാൻ കുറച്ചധികം സമയം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോ നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയിട്ട് ഇന്നാണ് കേട്ടോ ഇത് എടുത്തത്. അപ്പോഴേക്കും നല്ലോണം സെറ്റ് ആയിട്ടുണ്ട്. നല്ല ട്രാൻസ്പെറന്റ് ആയിട്ട് നമ്മുടെ ഷാമ്പു കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഹിബിസ്കസ് ഷാമ്പു ദേ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ബോട്ടിൽസിലേക്ക് മാറ്റണം കേട്ടോ. അപ്പൊ ഇത് 100 ml ബോട്ടിലും ഇത് 200 ml ബോട്ടിലാണ് കേട്ടോ. അപ്പൊ നമുക്കിനി ബോട്ടിലേക്ക് മാറ്റാം. അപ്പൊ ആദ്യം തന്നെ ഞാൻ ഈ ഗ്ലാസ് ജാറിലോട്ടാണ് കേട്ടോ മാറ്റുന്നത്. അപ്പൊ നമ്മുടെ ഹിബിസ്കസ് ഷാമ്പു ഇനി നമുക്ക് ബോട്ടിലേക്ക് മാറ്റാം കേട്ടോ. അപ്പൊ ഇതേ നല്ല അടിപൊളി റെഡ് കളറാണ് കേട്ടോ. ഇത് വീഴുന്ന കാണാൻ തന്നെ നല്ലൊരു രസമാണ് കേട്ടോ. നമ്മളിതിന് സ്യൂട്ടാവുന്ന ഫ്രാഗ്രൻസ് ഓയിലും ഇതിൽ കൊടുത്ത കാരണം കൊണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മള് ലാസ്റ്റ് ബോട്ടിലും കൂടി ഒഴിക്കാണ് കേട്ടോ. അപ്പൊ 200 ml 3 ബോട്ടിലും 100 ml ഒരു ബോട്ടിലാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഞാനിപ്പോ അങ്ങോട്ട് നോക്കാത്തത് നമ്മള് ശ്രദ്ധ അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഷാമ്പു പുറത്തോട്ട് കൂട്ടാ, അത് കാരണം കൊണ്ടാണ്. അതേ നമുക്ക് 200-ന്റെ 3 ബോട്ടിലും 100-ന്റെ ഒരു ബോട്ടിലുമാണ് കേട്ടോ നമ്മള് ഷാമ്പു നിറച്ചിട്ടുള്ളത്.
അപ്പൊ മൊത്തമായിട്ട് നമുക്ക് ഈ ബോട്ടിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ല ഡാർക്ക് കളറല്ല, ലൈറ്റ് കളറാണ് കേട്ടോ. ലൈറ്റ് റെഡ് കളറിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇപ്പം ഈ ബാലൻസ് വന്നത് നമുക്കിന്ന് എടുക്കാം കേട്ടോ. അപ്പോൾ ബാലൻസ് വന്നത് ഞാൻ മാറ്റി വെക്കും, മൊത്തമായിട്ട് ഒഴിക്കില്ല. അപ്പം ഇത് നമുക്ക് ഓർഡർ ഉണ്ടായിരുന്ന ഷാമ്പു ആണ് കേട്ടോ. ഇത് മൂന്നെണ്ണം നമുക്ക് ഓർഡർ ഉള്ളതാണ്. ഇത് നമ്മൾ വീട്ടിൽ യൂസ് ചെയ്യാനായിട്ട് ഞാൻ മാറ്റി വെച്ചതാണ് കേട്ടോ. ഇനി ഇത് ഓർഡർ വരികയാണെങ്കിൽ ഇത് നമുക്ക് കൊടുക്കേണ്ടി വരും. അത് കാരണം കൊണ്ട് ഞാൻ കുറച്ച് മാറ്റി വെച്ചതാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഓൾറെഡി ഉള്ള ഷാമ്പു ഞാൻ മേക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ നമുക്ക് പുതുതായിട്ട് ഓരോന്ന് ഉണ്ടാക്കുമ്പോൾ എനിക്കത് യൂസ് ചെയ്തില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. അത് കാരണം കൊണ്ട് ഞാൻ യൂസ് ചെയ്യും. അപ്പൊ ഫസ്റ്റ് ഉണ്ടാക്കണേന്ന് ഞാൻ എനിക്ക് ആയിട്ട് കുറച്ച് മാറ്റി വെക്കും കേട്ടോ. അപ്പൊ ദേ നമ്മുടെ ഷാമ്പു ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിൾ ആയിട്ട് നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഷാമ്പു ആണ് കേട്ടോ. നമുക്ക് ഇത് യൂസ് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ ചേഞ്ച് വരുന്നുണ്ട്. ഹെയർ ഫോൾ കുറയുന്നുണ്ട്. ഡാൻഡ്രഫിന് നമ്മൾ ഫെനുഗ്രിക്ക് ചേർത്ത കാരണം കൊണ്ട് തന്നെ നമ്മൾ എക്സ്ട്രാക്ട് ചേർത്തില്ലേ, അത് കാരണം കൊണ്ട് തന്നെ നല്ല മാറ്റമുണ്ട് കേട്ടോ. അപ്പൊ ആർക്കെങ്കിലും ഷാമ്പു ആവശ്യമുണ്ടെങ്കിൽ ഞാനിവിടെ കൊടുത്ത നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ ഷാമ്പു മേക്കിങ്ങിനുള്ള ഐറ്റംസ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിലും മെസ്സേജ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഷാമ്പു മേക്കിങ്ങിന്റെ മാത്രമല്ല, നമുക്ക് സോപ്പ് മേക്കിങ്ങിന്റെ, അതുപോലെ തന്നെ ഫേസ് വാഷ് മേക്കിങ്ങിന്റെ, അതുപോലെ എല്ലാ മേക്കിങ്ങിന്റെ കിറ്റും അവൈലബിൾ ആണ് കേട്ടോ. Shampoo making, face wash making, അതുപോലെ lip balm making, cream base, നമ്മൾ ക്രീം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ബേസ് എല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ആർക്കെങ്കിലും കിട്ടാത്തവരുണ്ട് വെച്ചെങ്കിൽ മെസ്സേജ് ചെയ്യുക, നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പൊ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്ന വീഡിയോസ് ആയിരിക്കും നമ്മുടെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അപ്പോഴാണ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ എത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ചെറിയൊരു വരുമാനം, ചെറുതല്ല കേട്ടോ, വലിയ രീതിയിൽ തന്നെ നമുക്ക് വരുമാനം ഇതിലൂടെ കണ്ടെത്താനായിട്ട് പറ്റും. ഒരു മാസം നമ്മൾ പുറത്ത് പോവാതെ തന്നെ വീട്ടിലിരുന്നിട്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ തന്നെ വരുമാനം കണ്ടെത്താനായിട്ട് പറ്റും കേട്ടോ. അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. ബൈ.